കുട്ടികൾ എപ്പോഴും പഠിക്കുന്നത് അല്ലെങ്കിൽ ഏറ്റവും നന്നായി പഠിക്കുന്നത് മറ്റുള്ളവരെ നിരീക്ഷിച്ചാണ്. പ്രത്യേകിച്ച് മാതാപിതാക്കൾ അവരുടെ റോൾ മോഡൽ തന്നെയാണ്. പെരുമാറ്റ രീതികളും വികാരങ്ങൾ പ്രകടിപ്പിക്കുന്നതും ഒക്കെ ഒരു വലിയ പരിധിവരെ അവർ മാതാപിതാക്കളെ കണ്ട് അവരുടെ ശൈലി കണ്ട് പഠിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ അസേർട്ടീവ്നെസ് കുഞ്ഞുങ്ങളെ പരിശീലിപ്പിക്കാനായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ടതും ആദ്യം ചെയ്യേണ്ടതുമായ കാര്യം മാതാപിതാക്കൾ അതിന് മാതൃകയാവുക എന്നുള്ളതാണ്. കുഞ്ഞുങ്ങളോട് നോ പറയേണ്ടിടത്ത് അവരെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ നോ, അത് ചെയ്യാൻ ചെയ്യണ്ട അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. കൃത്യമായിട്ടുള്ള ബൗണ്ടറികൾ കീപ്പ് ചെയ്യുക. ഉദാഹരണത്തിന് നാല് മണി മുതൽ അഞ്ച് മണി വരെയുള്ള സമയത്ത് അമ്മ വർക്ക് ചെയ്യുകയാണ്. അതിനുശേഷം അഞ്ചര മുതൽ ആറ് മണി വരെയുള്ള സമയത്ത് അമ്മയുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാം എന്നാണ് കുഞ്ഞിന് ഒരു ബൗണ്ടറി വെച്ചിരിക്കുന്നതെങ്കിൽ, അതിനിടയ്ക്ക് എന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള കാരണങ്ങളോ അല്ലെങ്കിൽ കുഞ്ഞ് വല്ലാതെ അപ്സെറ്റായിരിക്കുന്നോ അങ്ങനെയല്ല, അല്ലാതെ തന്നെ ഈ അമ്മ വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ കുഞ്ഞിനെ കൂടെ കളിക്കണം എന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണെങ്കിൽ നേരത്തെ സെറ്റ് ചെയ്തിട്ടുള്ള ബൗണ്ടറി കീപ്പ് ചെയ്യാനായി നാല് മുതൽ അഞ്ച് വരെ വർക്ക് ചെയ്യുന്ന സമയത്ത് കളിക്കില്ല അല്ലെങ്കിൽ ഒന്നിച്ചിരിക്കില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും ആ സമയത്ത് കുട്ടിയോട് നോ പറയുകയും ചെയ്യുക. അതും കുഞ്ഞിനെ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് തന്നെ നോ പറയുക, ചൂടായിട്ടോ ഷൗട്ട് ചെയ്തോ അല്ല. അത് ആ കുഞ്ഞിനൊരു ക്ലിയർ ആയിട്ടുള്ളൊരു മെസ്സേജാണ് നൽകുന്നത്. അതെന്ത് കാര്യത്തിലുമാകാം. അപ്പോൾ അവർ സാധനങ്ങൾ മേടിക്കുന്നതിലാകാം, കളിക്കുന്നതിലാകാം, ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിലാകാം, എല്ലാം നോ പറയേണ്ടിടത്ത് നോ പറയുക.